ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുട്ടി വീഡിയോയുമായാണ് വന്നിട്ടുള്ളത്. ഇന്നൊരു ഈവനിങ് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അത് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. അതിനായിട്ട് പഴമെല്ലാം ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഗോതമ്പ് പൊടി ഉപയോഗിച്ചാണ് ഇവിടെ പഴംപൊരി ഉണ്ടാക്കുന്നത്. ഞങ്ങൾ സാധാരണ ഗോതമ്പ് പൊടി ഉപയോഗിച്ച് തന്നെയാണ് പഴംപൊരി ഉണ്ടാക്കാറുള്ളത്. അതിനായി ഗോതമ്പ് പൊടിയിലേക്ക് കുറച്ച് അരിപ്പൊടി, പഞ്ചസാര, കളറിനാവശ്യമായ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, പിന്നെ ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു മണത്തിനും സ്വാദിനൊക്കെ നല്ലതാണ് ഏലക്കാപ്പൊടി. പാകത്തിന് വെള്ളവും ചേർത്ത് മാവ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ പഴം മുറിക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു പഴംപൊരി ഉണ്ടാക്കുക എന്നുള്ളത്. മോന് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. അതുകൊണ്ട് തന്നെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. മോനിത് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ആൾ അടുക്കളയിൽ തന്നെ ഇരിപ്പാണ്. കസേര എടുത്തു കൊടുത്തിട്ട് അടുക്കളയിൽ തന്നെ ഇരിക്കുകയാണ്. എപ്പോഴാണിത് റെഡി ആവുക എന്ന് നോക്കിയിട്ട് അടുക്കളയിൽ തന്നെ ഇരിപ്പാണ്. അങ്ങനെ നമ്മുടെ ഗോതമ്പ് പൊടി കൊണ്ടുള്ള പഴംപൊരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ഇത്ര നേരം കട്ട വെയിറ്റ് ചെയ്ത് മോൻക്ക് തന്നെ കൊടുക്കുക, ആദ്യം തന്നെ അവനക്ക് തന്നെ കൊടുക്കുക. അപ്പോൾ അവനെ കൊണ്ട് തന്നെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.